ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Priya's Miracle കിച്ചന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നത് ഹൈ റോഡിലുള്ള ശകുന്തലയിലോട്ടാണ് കേട്ടോ. അവിടെ ഇഷ്ടം പോലെ ആഡിസെയിൽ ഓഫേഴ്സ് നടക്കുന്നുണ്ട്. എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് വഴിയറിയാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ഫാമിലീസ് റിലേറ്റീവ്സിന് എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഉള്ളിലോട്ട് പോയിട്ട് ആഡിസെയിൽ എന്തൊക്കെയാണ് ഓഫേഴ്സ് ഉള്ളതെന്ന് നമുക്ക് കാണാം കേട്ടോ. വരൂ. അപ്പൊ നമുക്ക് എന്തൊക്കെ ഓഫേഴ്സ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ കുട്ടികളുടെ സെക്ഷനിലേക്ക് പോവാം. കുട്ടികളുടെ ഫാൻസി ഉടുപ്പുകളൊക്കെ എം ആർ പിന്ന് പത്ത് ശതമാനം കുറച്ചാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ എം ആർ പി വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. അതിന്ന് പത്ത് ശതമാനം ഓഫർ കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇങ്ങനത്തെ ഫാൻസി ടൈപ്പ് ഉടുപ്പുകൾ വരുന്നത് കേട്ടോ. അതിൽ ഒരുപാട് ഉടുപ്പുകൾ വരുന്നുണ്ട്, പല കളേഴ്സ് വരുന്നുണ്ട്. ഇതെല്ലാം അങ്ങനെ വരുന്നതാട്ടോ. പിന്നെ ജീൻസിൽ ടോപ്പുകൾക്ക് ഇടാൻ പറ്റിയിട്ടുള്ള ടോപ്പുകൾ ഉണ്ട് കേട്ടോ. ഇത് ഇതെല്ലാം പത്ത് ശതമാനം ഓഫർ നമുക്ക് ലഭിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ
ടീഷർട്ട് ഇരുന്നൂറ്റി എൺപത്തഞ്ച്.
ഇരുന്നൂറ്റി എൺപത്തഞ്ച്
പിന്നെ ഇങ്ങനത്തെ സ്ലീവ്ലെസ് ആണെങ്കിൽ അമ്പത്തഞ്ച്.
അമ്പത്തഞ്ച് ഇത് സ്ലീവ്ലെസ് ടീഷർട്ടുകളൊക്കെ നമുക്ക് അമ്പത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ കിട്ടുന്നത്. അതുപോലെ ഇത് ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്കാണ്. പക്ഷെ കട്ടിയുണ്ട്, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഉണ്ട്, കുറെ കളക്ഷൻസ് ഉണ്ട്. ഇങ്ങനത്തെ പ്രിന്റ് മോഡൽ വരുന്നതുണ്ട്. പിന്നെ ഇതാ ഇങ്ങനത്തെ ഉണ്ട്, കുട്ടികൾക്ക് പറ്റുന്നതുണ്ട്. അങ്ങനെ കുറെ ഉണ്ട് കേട്ടോ. നമ്മൾ അടുത്തത് ഇത് ഇത് ഓഫേഴ്സാ
ടോപ്പുകൾ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റഞ്ച്
മുന്നൂറ്റി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചില് നമുക്ക് ജീൻസിനും ഇടാൻ പറ്റുന്ന ടൈപ്പ് ഷോർട്ട് കുർത്താസ് ഉണ്ട് കേട്ടോ. ഇതെല്ലാം കുറെ കളക്ഷൻസ് ഉണ്ട്. ഇതാ ഇങ്ങനത്തെ ഷോർട്ടും ഉണ്ട്, ഇങ്ങനത്തെ ലോങ് ടൈപ്പ് കുർത്താസ് ഉണ്ട് കേട്ടോ. അതിൽ കുറെ കളേഴ്സ് വരുന്നുണ്ട്. ഒരു ക്രേപ്പ് ടൈപ്പ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഈ കുർത്തകൾക്ക് എല്ലാറ്റിനും അമ്പത് ശതമാനം ഓഫാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇങ്ങനത്തെ ടൈപ്പ് ആണെങ്കിൽ ഇതിന് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. അപ്പോൾ അതിന്റെ ആ അമ്പത് ശതമാനം വെച്ച് അമ്പ ഒരു നാനൂറ്റിക്കൊക്കെ കിട്ടും കേട്ടോ ഇങ്ങനത്തെ ടൈപ്പ് കുർത്താസ്.
തൊണ്ണൂറ്റഞ്ച് വരുന്നത് അമ്പത് ശതമാനം.
കുറേ ഇതുണ്ട്. എല്ലാം എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതല്ല, പല റേറ്റിൻ്റെ ഉണ്ട്. അതിൻ്റെ എല്ലാറ്റിൻ്റെയും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് വെച്ചിട്ട് ബാക്കിയുള്ള എമൗണ്ട് പേ ചെയ്താൽ മതി. ഇതിപ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. അപ്പോൾ നാനൂറ്റി സംതിങ്ങിന് നമുക്ക് ഇതുപോലത്തെ നല്ല കുർത്ത കിട്ടും കേട്ടോ. ഇങ്ങനത്തെ ടൈപ്പുള്ള കുർത്തകളുണ്ട് കേട്ടോ. നല്ല ഇങ്ങനത്തെ അടിഭാഗം നല്ല പ്രിൻ്റായിട്ട് വരുന്നത്. അതിനും നാനൂറ്റി സംതിങ്ങിന് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് കഴിഞ്ഞ് നാനൂറ്റിക്ക് നമുക്ക് കിട്ടും കേട്ടോ. അതിലും ഈ അമ്പത് ശതമാനത്തിൽ തന്നെ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. ഇത് വരുന്നുണ്ട്, ഇതാ ഇങ്ങനത്തെ മോഡൽ വരുന്നുണ്ട്. ഒക്കെ അമ്പത് ശതമാനമാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു നാനൂറ്റിക്കൊക്കെ ഇങ്ങനത്തെ മോഡേൺ ടോപ്പുകളൊക്കെ കിട്ടും. ഇനി ഇതും അമ്പത് ശതമാനം തന്നെയാണ് കേട്ടോ. ഇതിന് ഇതും എം ആർ പിന്ന് അമ്പത് ശതമാനം കഴിച്ചിട്ടുള്ള എമൗണ്ട് നമ്മൾ അടച്ചാൽ മതി കേട്ടോ, പേ ചെയ്താൽ മതി. അതുപോലെ ദേ, ആ, നല്ല വെറൈറ്റി ആയിട്ട് വെൽവെറ്റിൽ വെൽവെറ്റിൽ ഉള്ള ഫ്രോക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇടാൻ തന്നെ നല്ല സുഖമാണ്. ഇതും എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് എം ആർ പി വരുന്നത്. അതൊന്ന് ഫിഫ്റ്റി പെർസെൻറ്റേജ് കഴിച്ച് നാനൂറ്റിക്ക് നമുക്ക് ഇതുപോലത്തെ കൈ ഇങ്ങനെ ഫ്ലെയറുള്ള ടൈപ്പൊക്കെ ആയിട്ടുള്ള കുർത്ത നമുക്ക് ലഭിക്കും കേട്ടോ. ഇത് കുർത്തയായിട്ട് ഫ്രോക്കായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഈ ഈ കാണുന്ന എല്ലാ മെറ്റീരിയൽസും നമുക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് കേട്ടോ നമുക്ക് ലഭിക്കുന്നത്. ഏതെടുത്താലും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. ഇതാ, ഞാനൊരു എക്സാമ്പിൾ കാണിക്കാം. ഇതാ, ഇതൊക്കെ നമുക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് കേട്ടോ ലഭിക്കുന്ന. കോട്ടൺ മെറ്റീരിയലാണ്. കോട്ടണും റയോണും എല്ലാ മെറ്റീരിയലും ഉണ്ട് കേട്ടോ. കുറേ വരുന്നുണ്ട്. ഇത് ഇതാവുമ്പോൾ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ് വരുന്നത് കേട്ടോ. ഇതിന് എം ആർ പി വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറാണ്. അതിൽ ഇരുപത്തഞ്ച് ശതമാനം കഴിച്ചിട്ടുള്ള എമൗണ്ട് നമ്മൾ പേ ചെയ്താൽ മതി കേട്ടോ. ഇത് ഖാദിയുടെ ഹാൻഡ്ലൂം ചെയ്തിട്ടുള്ള വർക്കാണ് കേട്ടോ. പിന്നെ ഇതും ഇതൊക്കെ ഇരുപത്തഞ്ച് ശതമാനത്തിൽ വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ എം ആർ പി വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറാണ്. അതിന് ഇരുപത്തഞ്ച് ശതമാനം കഴിച്ച് ഒരു ഒരു മുന്നൂറ്റി സംതിങ്ങിന് കിട്ടും കേട്ടോ ഇങ്ങനത്തെയൊക്കെ. നമ്മൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ ചുരിദാർ മെറ്റീരിയലാണ് കേട്ടോ. ചുരിദാർ മെറ്റീരിയലാണ്. അതിനും കുറേ കളക്ഷൻസ് ഉണ്ട്. അത് നമുക്ക് ഇരുപത്തഞ്ച് ശതമാനമായിട്ട് ഓഫ് വരുന്നത്. ഇവിടെ ആടി സെയിലിൻ്റെ ഓഫാണ് ഇരുപത്തഞ്ച് ശതമാനം ഓഫ് വരുന്നത്. അപ്പോൾ അതിൽ ഇങ്ങനത്തെ കട്ടിയുള്ള എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിന് എമൗ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാണ്. അതിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം കേട്ടോ. കണക്ക് ഞാൻ പണ്ടേ വീക്കാന്ന് നിങ്ങൾക്ക് അറിയാവുന്ന കാരണം കൊണ്ട് ആ ഇരുപത്തഞ്ച് ശതമാനം കഴിച്ചിട്ട് ബാക്കിയുള്ള എമൗണ്ട് നിങ്ങൾ പേ ചെയ്താൽ മതി കേട്ടോ. അതിൽ കുറേ കുറേ വരുന്നുണ്ട്. ഇതിൽ വർക്ക് വരുന്നുണ്ട്. ഇതിൽ ഷോള് വർക്കുള്ള ഷോളാണ് കേട്ടോ അതിന് വരുന്നത്. അങ്ങനത്തെ കുർത്തകളൊക്കെ വരുന്നത് അറുന്നൂറ്റി അറുപതാണ്. അതിന് ഇരുപത്തഞ്ച് ശതമാനം ഇരുപത്തഞ്ച് ശതമാനമാണ് ഓഫർ. അത് കഴിച്ചിട്ടുള്ള ബാക്കി എമൗണ്ട് നമ്മൾ പേ ചെയ്താൽ മതി കേട്ടോ. അതിലും കുറേ കളക്ഷൻസ് ഉണ്ട്. ഇതാ ഹാൻഡ് വർക്ക്, നെക്കിൻ്റെ അവിടെ ഹാൻഡ് വർക്ക് വരുന്നതുണ്ട്. അതിലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. അതിൽ ഇരുപത്തഞ്ച് ശതമാനം അത് കഴിച്ചിട്ട് ബാക്കി നമ്മൾ അതിപ്പോൾ അഞ്ഞൂറാണെങ്കിൽ അമ്പത് ശതമാനം എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി അൻപത് വരും. അപ്പം അതിൻ്റെ പകുതി കുറച്ചിട്ടുള്ള എമൗണ്ട് കേട്ടോ. അപ്പോൾ ഒരു മുന്നൂറ്റിക്ക് വരും കിട്ടും അല്ലേ അമ്മോ? അല്ലേ അമ്മോ? എല്ലാം നൂറ്റി തൊണ്ണൂറ്റി ഒൻപതും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനും കുർത്തികളാണ് കേട്ടോ. ഇതില് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ കേട്ടോ ഈ കുർത്തിക്ക്. നന്നായിട്ടില്ലേ? നന്നായിട്ടുണ്ട് കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാവുന്നുള്ളൂ കേട്ടോ. ഇതിലും കുറേ ഉണ്ട് കേട്ടോ, കുറേ കളക്ഷൻസ് ഉണ്ട്. വർക്കുള്ളതും കോട്ടൻ്റെയും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. സാരികളെല്ലാം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കേട്ടോ നമുക്ക് കിട്ടുന്ന. കോട്ടൻ്റെ സാരികളുണ്ട്, മിക്സ് ഉള്ളതുണ്ട്. ഇതെല്ലാം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതല്ലേ? മിക്സ് ഉള്ളതുണ്ട്. നല്ല മെറ്റീരിയൽ കേട്ടോ. വിത്ത് ബ്ലൗസാ? വിത്ത് ബ്ലൗസ് അടക്കം ഉണ്ട് കേട്ടോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. അത് നല്ല ലാഭാട്ടാ. കോട്ടൺ മെറ്റീരിയലൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വിത്ത് ബ്ലൗസ് അടക്കം എന്ന് പറയുമ്പോൾ നല്ല ലാഭം തന്നെയാണ്. അതിൽ കുറേ കളേഴ്സ് ഉണ്ട്, കുറേ വെറൈറ്റി മോഡലുകളുണ്ട്, കുറേ ഉണ്ട് കേട്ടോ. കണ്ടോ? വൈറ്റിൽ വേണമെന്നുണ്ടെങ്കിൽ, വൈറ്റിൽ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഓണൊക്കെയല്ലേ വരുന്നത്, അപ്പം നമുക്ക് വൈറ്റൊക്കെ താല്പര്യം എന്നുണ്ടെങ്കിൽ ഗിഫ്റ്റ് ചെയ്യാനും നല്ല ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. സാരി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടുന്നതാണ് കേട്ടോ. പീസുകൾ വരികയാണെങ്കിൽ ഇതെല്ലാം വെറും നയൻറ്റി നയൻ ഉള്ളൂ കേട്ടോ. ഇത് ഈ ഷർട്ട് പീസുകളൊക്കെ നയൻറ്റി നയനാണ് വരുന്നത്. ചെക്കിലുണ്ട്, വൈ വൈറ്റിലുണ്ട്, ലൈനിലുണ്ട്, ലൈനിലുണ്ട്. ഇതൊക്കെ നയൻറ്റി നയനാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ എത്രയാണ് ചേച്ചി വരുന്നത്? നൂറ്റി നാൽപ്പത്തഞ്ച്. ഇങ്ങനത്തെ കുട്ടികളുടെ അല്ലേ ഇത്? കുട്ടികൾക്ക് പറ്റുന്ന പാൻറ്റുകളെല്ലാം നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ വരുന്നുള്ളൂ. ഇതിലെല്ലാം ഇതെല്ലാം നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ വരുന്നത്. ഇത് ഇങ്ങനത്തെ കുറേ ഇതൊക്കെ മറ്റേ കോട്ടൺ അല്ല, ഒരു പോളിസ്റ്റർ ടൈപ്പ് മിക്സ് ചെയ്ത തുണി കേട്ടോ. വീട്ടിൽ ഇടാൻ പറ്റുന്നതും ഉണ്ട് കേട്ടോ. വീട്ടിലിടാൻ പറ്റുന്ന ടൈപ്പുള്ള പാൻറ്റുകളുണ്ട് കേട്ടോ. എത്രയാണ് വരുന്നത്?
അതിന് എൺപത്തഞ്ചൊക്കെ വരും.
ഇതൊക്കെ ആ ഒരു നൂറ് ആ റേഞ്ചിൽ പെട്ടതാണ്.
അതൊക്കെ ഇരുന്നൂറ്റി എൺപത്തഞ്ച് അങ്ങനെയൊക്കെ വരും.
ഓക്കെ,
ഇരുന്നൂറ്റി എൺപത്തഞ്ച്, നൂറ്റി നാൽപ്പത്തഞ്ച്, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്.
ഓക്കെ ഓക്കെ ഓക്കെ
ആ അത് നൂറ്റി നാ- ഒരു നാൽപ്പത്തൊമ്പത് അത്.
നൂറ്റി നാൽപ്പത്തൊമ്പതല്ലേ?
ആ, നാൽപ്പത്തൊമ്പത്.
വെറും നാൽപ്പത്തൊമ്പതാ? നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് നമുക്ക് ടീഷർട്ടിന് ടീഷർട്ടിന് കിട്ടുന്നുണ്ട് കേട്ടോ. നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് കുട്ടികൾക്ക് ഇടാൻ പറ്റിയ ടീഷർട്ടുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. സ്ട്രെച്ചബിളാണ്, ബനിയൻ ടൈപ്പാണ്. കൊള്ളാട്ടോ. നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ടീഷർട്ട് കിട്ടുക പറഞ്ഞാൽ ലാഭം തന്നെയാണ്.
ഡെയിലി വെയേഴ്സായിട്ടുള്ള ഒരുപാട് ടീഷർട്ടുകളെ കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അഫോർഡബിൾ പ്രൈസിന് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഷോർട്സുകൾ ഉണ്ടായിരുന്നു. നമുക്ക് വലിയവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ടു ഹൺഡ്രഡ് റുപ്പീസൊക്കെ വരുന്നുള്ളൂ കേട്ടോ ഷോർട്സിനൊക്കെ. അതിലും നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ.
ട്രൗസറുകൾ മുപ്പത് രൂപയുള്ളൂ കേട്ടോ. വീട്ടിലൊക്കെ ഇട്ട് നടക്കാൻ പറ്റും, അല്ലാതെ പുറത്ത് പോകാനല്ല, വീട്ടിലൊക്കെ ഇട്ട് നടക്കാനായിട്ടുള്ള ട്രൗസറുകളൊക്കെ മുപ്പത് രൂപയുള്ളൂ. ഇതാ കണ്ട, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഒക്കെ മുപ്പത് കേട്ടോ.
ഡെയിലി ഇടാൻ പറ്റുന്ന പാൻറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ നല്ല കളക്ഷൻസ് ഉണ്ട്. ഒരു നൂറ്റി അൻപത് രൂപ തൊട്ടൊക്കെ സ്റ്റാർട്ട് ആവുന്നുണ്ട്. അതിൽ കട്ടി ഉള്ളതുണ്ട്, കട്ടി കുറഞ്ഞതുണ്ട്. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള പോലത്തെ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ.
ഈ മീറ്ററിന് നാൽപ്പത്തൊമ്പത് രൂപ തൊട്ടിട്ട് നമുക്ക് റണ്ണിങ് മെറ്റീരിയൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേതാന്ന് നോക്കാം. ഇതിലേതാ? ഇതൊക്കെ നാൽപ്പത്തൊമ്പതാ കണ്ടാ. ഇതൊക്കെ മീറ്റർ വെറും നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ് കേട്ടോ കിട്ടുന്ന. നെറ്റിന്റെ തുണിയാണ് കേട്ടോ. അതും സോഫ്റ്റ് നെറ്റാണ്, അല്ലാതെ പൊന്തിക്കണ നെറ്റല്ല കേട്ടോ. ഇതൊക്കെ നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് ഇത് വെച്ചിട്ട് എന്താ പറയുക, ഗൗണ് പോലെ തയ്ക്കാൻ പറ്റും, ടോപ്പ് തയ്ക്കാൻ പറ്റും, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ സാധാരണ ചെയ്യുന്ന പാവാട ബ്ലൗസ് ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അതിൽ കുറേ ഉണ്ട് കേട്ടോ. ഒന്ന് ഫോക്കസ് ചെയ്ത് കാണിച്ചു കൊടുക്കുമ്പോ കുറേ ഉണ്ട്. ഇതൊക്കെ ഇത് ഇത് റോ കോട്ടൻ്റെ മെറ്റീരിയൽ കേട്ടോ. ഇതൊക്കെ മീറ്റർ നാൽപ്പത്തൊമ്പത് രൂപയാവുന്നുള്ളൂ കേട്ടോ. നമ്മൾ തയ്ക്കാൻ അറിയുന്നവരാണെങ്കിൽ ഇത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ലാഭാട്ടാ. തയ്ക്കാൻ പൈസ കൊടുക്കണ്ടല്ലോ. ഇതെടുത്ത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈനിങ് ലൈനിങ് വെച്ച് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ലാഭമല്ലേ. നാൽപ്പത്തൊമ്പത് രൂപ പറഞ്ഞ മീറ്റർ രണ്ട് മീറ്റർ അല്ലെങ്കിൽ രണ്ടര മീറ്റർ വേണ്ടി വരും. എന്നാലും അത്ര പൈസ ആവണല്ലോ. അതിനിപ്പോ ഒരു മുപ്പത് മുപ്പത് രൂപയുടെ ലൈനിങ് വെച്ചടിച്ചാൽ സംഭവം പൊളി. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഓഫർ കഴിഞ്ഞ് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഷോളടക്കം നമുക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിനാണ് കേട്ടോ കിട്ടുന്നത്. നല്ല അടിപൊളി ഓഫർ തന്നെയാണ് കേട്ടോ. ഇത് എത്ര തന്നെ? അതന്നെ. ഇതൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിനാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്.
ഇതിന് ഷോൾ വരുന്നുണ്ട്. വിത്ത് ഷോൾ അടക്കണം നമുക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് കിട്ടുന്ന കേട്ടോ.
അറുന്നൂറ്റമ്പത്തിരണ്ട് ഓഫർ.
അറുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപയ്ക്ക് കേട്ടോ നമുക്ക് ഓഫർ കിട്ടുന്ന എംബ്രോയിഡറി വർക്കാണ് വിത്ത് ഷോൾ അടക്കട്ടോ. ഇങ്ങനത്തെയൊക്കെ നാനൂറ്റി സംതിങ്ങിന് കിട്ടും കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിനൊക്കെ കിട്ടും കേട്ടോ. ഇങ്ങനത്തെ ഇന്നേഴ്സൊക്കെ ഇട്ടിട്ട് നമുക്ക് സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് നാനൂറ്റിന് ഇങ്ങനത്തെ നല്ല ഫ്രോക്ക് പോലെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇന്ന ഇന്നേഴ്സൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് നമുക്ക് ഇങ്ങനത്തെ അടിപൊളി ഫ്രോക്കുകൾ കിട്ടും കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്.
ഇങ്ങനത്തെ.
ഇത് നാനൂറ്റിന് ഇതിങ്ങനത്തെ, ഇത് വേറെ, ഇത് സെപ്പറേറ്റ്, ടീഷർട്ട് വേറെ കേട്ടോ. അങ്ങനത്തെയാണ്. ഇത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് നമുക്ക് കിട്ടും കേട്ടോ. പക്ഷെ കാണാൻ നല്ല നല്ല ലുക്ക് അതിൻ്റെ കേട്ടോ. എംബ്രോയിഡറി ഒക്കെ ഇട്ട് വെച്ച് നല്ല രസമുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇതങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ലൂസായി കിടക്കുന്ന മോഡലാണ്. ഉള്ളിൽ ടീഷർട്ടല്ല, ഫ്രോക്കാണ് കേട്ടോ. ഫ്രോക്കാണ് വരുന്നത് ഉള്ളിൽ.
ഇനി നമ്മൾ നേരെ മുകളിലോട്ടാണ് പോകുന്നത് കേട്ടോ. മുകളിൽ സാരികളുടെ കളക്ഷൻസാണ്. അപ്പം നമ്മൾ താഴെ കണ്ടിട്ടുണ്ടായിരുന്ന ടു ഡബിൾ നയൻ്റെ സാരികളുടെ വൻ ശേഖരം തന്നെ ഇവിടെ മുകളിലുണ്ട് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പിന്നെ താഴെ പ്ലെയിൻ സാരികൾ, അതിൽ സിൽവർ ലൈ സിൽവർ കര വരുന്നതും ഗോൾഡൻ കര വരുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. സാരികൾ, പ്ലെയിൻ സാരികൾ തന്നെ ഒരുപാട് കളക്ഷൻസ് ഞാൻ കണ്ടു കേട്ടോ. എനിക്കത് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ വരുന്നത് ഫോർ ഡബിൾ നയനൊക്കെയാണ്. ഈ കാണുന്നതൊക്കെ ഫോർ ഡബിൾ നയൻ്റെ ഓഫേഴ്സിൽ വരുന്ന വരുന്നതാണ് കേട്ടോ. പിന്നെ കോട്ടണിൽ, അതിൽ കോട്ടൺ ഉണ്ട്, പട്ട് സാരി ഉണ്ട്, അങ്ങനത്തെ എല്ലാം ഉണ്ട്. പിന്നെ ഇതുപോലത്തെ ചെക്കുകളുണ്ട്, അങ്ങനത്തെ സാരികളുണ്ട് കേട്ടോ. പിന്നെ ദാ ഇതുപോലത്തെയൊക്കെ ത്രീ ഡബിൾ നയനാണ് വരുന്നത് കേട്ടോ. പിന്നെ കുട്ടികളുടെ ഷോ കോഡ് സെറ്റ് എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ സെറ്റുകളൊക്കെ നമുക്ക് അഫോർഡ് പ്രൈസിൽ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ സാരികളായാലും വേറെയും കുറേ കളക്ഷൻസ് അവരുടെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ പോയത് നൈറ്റിലോട്ടാണ്. നൈറ്റിലാണെങ്കിൽ ഇഷ്ടംപോലെ റെഡിമെയ്ഡ് നൈറ്റികൾ, ചുരിദാർ മെറ്റീരിയൽ നൈറ്റികളൊക്കെ സ്റ്റാർട്ടാവുന്നത് ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ. ഇരുന്നൂറ്റമ്പത്തഞ്ച് രൂപയ്ക്ക് അത്യാവശ്യം നല്ല വീതിയും തടമൊക്കെ ഉള്ള എന്താ പറയുക നൈറ്റികളാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. പിന്നെ ദേ ഇതുപോലത്തെ ഫ്രോക്കും.
ഓണം പ്രമാണിച്ച് ഓണം പ്രമാണിച്ച് ഇറക്കിയതവര് ഓണം പ്രമാണിച്ച് ഇറക്കിയിട്ടുള്ള സെറ്റ് സാരി ഉണ്ട്, ഉടുപ്പ് കേട്ടാ.
ഓണം പ്രമാണിച്ച് ആ സെറ്റ് സാരി. പിന്നെ സെറ്റ് ധാവണി ഉണ്ട് കേട്ടോ, ധാവണികളുണ്ട്.
ധാവണി എവിടെയാ? ഇത് ധാവണിയാ അല്ലല്ലേ? ഇത് ധാവണിയാ? ഇത് ധാവണി ട്ടാ.
ഇത് യൂട്യൂബ്
ആ
പല കളറുകളുണ്ട് നമുക്ക്.
അതെല്ലേ. ഇത് ധാവണി കോപ്പർ കോപ്പറിൽ വരുന്ന കേട്ടാ.
ഓഫറിന്റെ വരുന്നതുണ്ട്.
പാവാട റെഡിമെയ്ഡാ?
ആ, ഒക്കെ റെഡിമെയ്ഡ് തന്നെ.
ഒക്കെ റെഡിമെയ്ഡ് അല്ലേ? പാവാടയും ബ്ലൗസും ഒക്കെ റെഡിമെയ്ഡ് കേട്ടാ. ഇനി ഒന്ന് ഷേപ്പ് ചെയ്താൽ മാത്രം മതി, നമ്മുടെ ഓണം റെഡി.
ആ, ഷേപ്പ് ചെയ്താൽ മതി.
സെറ്റാക്കി.
പാവാട ഒന്ന് വെച്ച് കാണിച്ചു.
ആ ആ സംഭവം സെറ്റായി. ഇനി ഓണം വന്നാ മതി. ഇതൊക്കെ എത്ര റേറ്റ് വരുന്നത്?
ആയിരത്തി അറുന്നൂറുണ്ട്, എണ്ണൂറുണ്ട്, പല റേറ്റ് ഉണ്ട്.
ആ ആയിരത്തി അറുന്നൂറ് പല റേറ്റിലുണ്ട് കേട്ടോ.
ധാവണി സെറ്റ് ആകുമ്പോൾ ധാവണി പല റേറ്റ് ഉണ്ട്.
അഫോർഡബിൾ റേറ്റിൽ നമുക്ക് കിട്ടും കേട്ടോ.
ആ, പല റേറ്റ് ഉണ്ട്.
അതിൽ കുറേ വരുന്നുണ്ട്. ഈ കളർ വരുന്നുണ്ട്.
കളറ് ഇത് കളർ വരുന്നുണ്ട്.
ആ ആ ഈ കളർ വരുന്നുണ്ട്.
ഇത് പ്ലെയിൻ പാവാടി,
പ്ലെയിൻ. ആ ഇത് ധാവണിയല്ല, പാവാടയും ബ്ലൗസും പോലത്തെ കേട്ടാ.
പാവാടി ബ്ലൗസ്.
ഇത് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് കേട്ടാ റേറ്റിൽ വരുന്നത്. പിന്നെ പിന്നെ കുറേ സാരികളുടെ കളക്ഷൻസ് ആണ്. ഏഹ് കോട്ടൺ സാരി. ആ കോട്ടൺ സാരികളുടെ കളക്ഷൻസാ. ഡ്രസ് സ്കേർട്ട് എല്ലാം തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലുണ്ട് കേട്ടോ. ഇതെല്ലാം തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഡ്രസ് സ്കേർട്ട് കേട്ടോ. ദേ ഇതൊക്കെ തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അത്യാവശ്യം ഇറക്കമുണ്ട്, വീതിയുണ്ട് കേട്ടോ, വലിപ്പമുണ്ട്. വട്ടം, ഈ വട്ടം എന്താ പറയാ, കാൽവട്ട അങ്ങനെ എന്താ പറയില്ലേ, അതൊക്കെ അത്യാവശ്യം ഉണ്ട് കേട്ടോ. എന്നിട്ട്.
പിന്നെ നമ്മൾ അതിലും മുകളിലോട്ട് പോയി അവിടെ കിഡ്സിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. അവിടെ കിഡ്സുകളുടെ ഡ്രസ്സുകൾക്കൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് ഉണ്ട്. സെലക്റ്റഡ് വൺസിനൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് ഉണ്ട് കേട്ടോ. അതിലും നല്ല അഫോർഡബിൾ പ്രൈസിൽ തന്നെ അവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിലും നിങ്ങൾ വീഡിയോസ് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ tata, bye bye, see you.